നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് അഭിമാന നിമിഷമാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തിലൂടെ അദ്ദേഹം നാല് ബഹിരാകാശ യാത്രികരെ പരിചയപ്പെടുത്തിയപ്പോഴുണ്ടായത്. രാജ്യത്തിന് തന്നെ പ്രഥമ ബഹിരാകാശ ദൗത്യമായ gaganyaan, അതിലെ സഞ്ചാരികളെയാണ് പ്രധാനമന്ത്രി ലോകത്തിന് മുന്നിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് പരിചയപ്പെടുത്തിയത്. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിൽ നടന്ന ചടങ്ങിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. മലയാളിയും പാലക്കാട് സ്വദേശിയുമായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് gaganyaan ദൗത്യത്തിലെ നാല് ബഹിരാകാശ സഞ്ചാരികളിലൊരാൾ. മറ്റുള്ളവർ group captain Ajit Krishnan, group captain Angad Pratap, wing commander Shubhanshu Shukla എന്നിവരാണ്. ഈ അഭിമാന ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും ഭാഗ്യമേറിയ ബഹിരാകാശ സഞ്ചാരികൾ. ബഹിരാകാശ സഞ്ചാരികൾക്ക് വേണ്ടി ഇന്ത്യയുടെ വിശ്വാസവും അഭിമാനവും ധൈര്യവും തന്നെയാണ് അവർ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. ഇങ്ങനെ നിയോഗിക്കപ്പെട്ട ഇവരുടെ വീര്യത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും കഥ പ്രധാനമന്ത്രി തന്നെ ഇന്ന് തുറന്നു പറയുകയുണ്ടായിരുന്നു. കഠിനമായ പരിശീലനമാണ് അവർക്ക് ഇത്രയും കാലം വർഷങ്ങളായി ലഭിച്ചിരിക്കുന്നത്. അവരുടെ അർപ്പണബോധത്തെയും മനോഭാവത്തെയും അദ്ദേഹം അങ്ങേയറ്റം പ്രശംസിച്ചിട്ടുണ്ട്. ഒരിക്കലും തളരാത്ത ഇന്ത്യയുടെ അമൃത് തലമുറയുടെ പ്രതിനിധികൾ തന്നെയാണ് അവരെന്നും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളിക്കാനുള്ള കരുത്താണ് അവരിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ബഹിരാകാശ യാത്രികരെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതുള്ളൂ. എന്നാൽ അവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി മലയാളി കൂടിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ മലയാളികളുടെ പ്രിയ താരം ലെനയുടെ ഭർത്താവ് കൂടിയാണ്. ജനുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. വളരെ ലളിതമായ പരമ്പരാഗത ചടങ്ങിലായിരുന്നു വിവാഹം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് പാലക്കാട് നെന്മാറ തിരുവഴിയാട് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ജനിച്ചത്. gaganyaan ദൗത്യത്തിൻ്റെ കമാൻഡർ കൂടിയാണ് അദ്ദേഹം. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ നിന്നുമാണ് അദ്ദേഹം പഠനം പൂർത്തീകരിച്ചത്. തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങി പ്രശാന്ത് നായർ വ്യോമസേനയുടെ ഭാഗമായി മാറി. തൊണ്ണൂറ്റി ഒൻപതിൽ കമ്മീഷൻഡ് ഓഫീസറായിട്ടാണ് അദ്ദേഹം വ്യോമസേനയുടെ ഭാഗമായി മാറിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി റഷ്യയിലും അമേരിക്കയിലും മറ്റുമായി gaganyaan ദൗത്യത്തിൻ്റെ പരിശീലനം നടത്തി വരികയാണ്. ഇപ്പോൾ അദ്ദേഹം I S ആർഒയുടെ യൂണിറ്റിൽ പരിശീലനം നേടുകയാണ്. സുഖോയ് യുദ്ധവിമാനത്തിലെ ഫൈറ്റർ പൈലറ്റ് കൂടിയാണ് അദ്ദേഹം. എയർഫോഴ്സ് അക്കാദമിയിൽ നിന്നും സ്വോർഡ് ഓഫ് ഓണർ നേടിയാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പത്തൊൻപതിനാണ് അദ്ദേഹം വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. ഏകദേശം മൂവായിരം മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള അദ്ദേഹം കാറ്റഗറി എ ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ്. Sukhoi thirty M K, MiG twenty one, MiG twenty nine, Hawk, Dornier, A N thirty two തുടങ്ങി വൈവിധ്യമാർന്ന വിമാനങ്ങളാണ് പ്രശാന്ത് നിയന്ത്രിച്ചിട്ടുള്ള അദ്ദേഹം പ്രീമിയർ ഫൈറ്ററായിട്ടുള്ള സുഖോയ് തേർട്ടി സ്ക്വാഡ്രൺ കമാൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏപ്രിൽ പത്തൊൻപതിന് ചെന്നൈയിലാണ് അദ്ദേഹം ജനിച്ചത്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം. എയർഫോഴ്സ് അക്കാദമിയിലും രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡലും സ്വോർഡ് ഓഫ് ഓണറും അദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് ജൂൺ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം മണിക്കൂർ പറക്കൽ പരിചയമാണ് അദ്ദേഹത്തിനുള്ളത്. ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ് അദ്ദേഹം. അദ്ദേഹവും Sukhoi thirty M K, MiG twenty one, MiG twenty nine, Jaguar, Dornier A A N thirty two തുടങ്ങി വൈവിധ്യമാർന്ന വിമാനങ്ങൾ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. വെല്ലിംഗ്ടണിലെ ഡി എസ് എസ് സിയുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ് അദ്ദേഹം. മൂന്നാമതായി ഗ്രൂപ്പ് ക്യാപ്റ്റൻ അങ്കദ് പ്രതാപ്. യു പിയിലെ പ്രയാഗ്രാജിൽ ജനിച്ച അങ്കദ് പ്രതാപ് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ പതിനെട്ടിനാണ് അദ്ദേഹം വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. ഏകദേശം രണ്ടായിരം മണിക്കൂർ പറക്കൽ പരിചയമാണ് ഈ നാൽപ്പത്തിയൊന്നുകാരനുള്ളത്. അദ്ദേഹം ഫ്ലൈയിങ് ഇൻസ്ട്രക്ടറും ടെസ്റ്റ് പൈലറ്റുമാണ്. Sukhoi thirty, MiG twenty one, MiG twenty nine, Jaguar, Hawk, Dornier, A N thirty two തുടങ്ങി വിവിധ തരത്തിലുള്ള വിമാനങ്ങൾ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി നാലാമതായി wing commander Shubhanshu Shukla, U P സ്വദേശിയാണ്. അദ്ദേഹവും മൂവരെയും പോലെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഏകദേശം രണ്ടായിരം മണിക്കൂർ അദ്ദേഹം വിമാനം പറത്തിയിട്ടുണ്ട്. ഫൈറ്റർ കോമ്പാക്ട് ലീഡറും ഒരു ടെസ്റ്റ് പൈലറ്റുമാണ് അദ്ദേഹം. രണ്ടായിരത്തി ആറ് ജൂൺ പതിനേഴിനാണ് വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളിൽ അദ്ദേഹം കമ്മീഷൻ ചെയ്യപ്പെട്ടത്. Sukhoi thirty M K I, MiG twenty one, MiG twenty nine, Jaguar, Hawk, Dornier, A N thirty two തുടങ്ങി വിവിധ ഇനം വിമാനങ്ങൾ ഇദ്ദേഹവും പറത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യയുടെ അഭിമാനം നെഞ്ചിലേറ്റി തന്നെയാണ് ഈ നാല് പൈലറ്റുമാരും അടുത്ത വർഷം നടക്കാൻ പോകുന്ന ഗഗൻയാനിൽ മൂന്ന് ദിവസത്തെ ബഹിരാകാശ യാത്ര നടത്തുന്നത്.